ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ നോമ്പിൻ്റെ 16-ാമത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ സക്കിയക്കുട്ടിയാണ് വീഡിയോ എടുത്തു തരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരം വൈകിട്ട് ആകെ ഇടങ്ങേറായി എന്നുള്ളത്. ഇന്നിപ്പം ആ ഒരു ഇടങ്ങേറ് വേണ്ടാന്ന് വെച്ചിട്ട് ഇന്ന് കുറച്ച് നേരത്തെ തന്നെ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ അസർ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കടിയായിട്ട് നൂൽപുട്ടും അതുപോലെ കറി ചിക്കൻ കറിയാണ്. അപ്പോൾ എണ്ണക്കടി നമ്മൾ chickenroll ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. chickenroll, cutlet ഇതൊക്കെ കുറച്ച് ചൂടോടെ കഴിക്കുന്നതാണല്ലോ അല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാൻ വിചാരിച്ചു കടിയും കറിയൊക്കെ സെറ്റാക്കി വെച്ചിട്ട് നമുക്ക് എണ്ണക്കടീൻ്റെ പരിപാടിയിലേക്ക് നിൽക്കാമെന്നുള്ളത്. അപ്പോൾ അതാ ചിക്കൻ കുറച്ച് എടുത്തിട്ട് ഞാൻ തേങ്ങ അരച്ച് നമ്മുടെ ഒരു യെല്ലോ കളറിലുള്ളൊരു കറി ഉണ്ടല്ലോ, ആ കറിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. ഏകദേശം ഈ വർഷത്തേക്ക് എല്ലാവരും ഇങ്ങനത്തെ കറികൾ നോമ്പുറക്കുന്ന ആ ഒരു സമയത്ത് ഉണ്ടാക്കും കേട്ടോ. അധികം എരിവോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ. അപ്പോൾ കടിക്കൊക്കെ ഇത് നല്ലൊരു ടേസ്റ്റുമാണ്. ലാസ്റ്റ് ഇതാ ഞാൻ പിന്നെ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വെച്ചിട്ട് ഒന്ന് വറവിട്ട് എടുക്കും കൂടെ ചെയ്യുന്നുണ്ട്. തേങ്ങ വറുത്തരയ്ക്കാതെ സാധാ പച്ചക്ക് അരച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ബീഫാണെങ്കിലും ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ആ ഒരു പരിപാടിയൊക്കെ തീർത്ത് വെച്ചിട്ട് കറിയൊക്കെ അവിടെ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ ഞാൻ ചട്ടിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ചിക്കൻ റോളിന് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഫില്ലിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ chickenroll ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റിലാണ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇതുവരെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ സവാളയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ ഞാൻ അരിഞ്ഞ് ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ എണ്ണയിലേക്ക്. ഇനിയിപ്പോൾ ഇത് വഴണ്ടി വരാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉള്ളിയൊക്കെ ജസ്റ്റ് ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. ഇപ്പോൾ ഈ സമയത്ത് ഗരം മസാലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാൻ മിക്ക പിന്നെ ഫില്ലിങ്സ് ഉണ്ടാക്കുന്നതിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഈ 3 പൊടികൾ മാത്രമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കലുള്ളൂ. കാരണം എനിക്കത് കൂടുതലായിട്ട് മസാലകൾ ചേർക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ നമ്മുടെ പൊടീൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തത് ചെറിയ കഷ്ണമാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. മിക്സീൻ്റെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടില്ല, കൈ വെച്ച് തന്നെ അങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ദോശ ഉണ്ടാക്കണമല്ലോ, മൈദ ദോശ ഉണ്ടാക്കിയിട്ട് അതിലാണല്ലോ chickenroll ഉണ്ടാക്കുക. അപ്പോൾ അതാ ഞാൻ ഈ ഒരു കയ്യിലിന് 3 കയ്യിൽ മൈദ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കൂടുതലായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല, ഒരു 6 എണ്ണത്തിന് കണക്കാക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്കൊരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ നോക്കിയ സമയത്ത് മുട്ട കുറവായിരുന്നു, ഇനി ആവശ്യമുണ്ടല്ലോ മുട്ട. അപ്പോൾ ഞാൻ മുട്ട ചേർക്കാതെയാണ് കേട്ടോ മാവ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ലൂസായിട്ടുണ്ടെങ്കിൽ നമുക്ക് പാനിലൊഴിക്കുന്ന സമയത്ത് ലൂസായി കളിച്ചാൽ പിന്നെ ദോശയായിട്ട് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂലല്ലോ. അപ്പോൾ അതിൻ്റെ കണക്കിനനുസരിച്ചിട്ട് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ദോശയായിട്ട് ചുട്ടെടുത്തിട്ട് ഫില്ലിങ്സ് നിറച്ച് കൊടുക്കണം. അപ്പോൾ ഒരു കയ്യിൽ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ കട്ടിയില്ലാതെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ chickenroll ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെ ദോശ ചുട്ടിട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ബ്രെഡിൻ്റെ അതിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിനേക്കാളും ഒരു chickenroll ഒരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഈ മൈദേൻ്റെ അതിൽ ചെയ്യുന്നത് തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ അല്ലേ. അപ്പോൾ ഇതാ ദോശ കുറേ നേരം മൊരിയാൻ വേണ്ടിയിട്ട് നിൽക്കരുത്, പെട്ടെന്ന് തന്നെ എടുത്തിട്ട് പിന്നെ അതിൽ ഫില്ലിങ്സ് വെച്ച് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ട് അടുത്ത മാവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാവിൽ അല്ല, നമ്മളിങ്ങനെ ദോശ എടുത്ത് വെച്ച് പ്ലേറ്റിലേക്ക് മാറ്റുമ്പോൾ അത് ഒട്ടി പിടിക്കുന്നതൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അവിടെയും ഇവിടെയൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ ഉണ്ടാക്കിയ സമയത്ത് ചെറിയൊരു പൊട്ടൊക്കെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തെടുത്തു. അപ്പോൾ അതാ ഫില്ലിങ്സ് നടുക്ക് വെച്ച് കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജസ്റ്റ് മടക്കി പിന്നെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുക്കുകയാണ് കേട്ടോ, റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ എല്ലാ ചിക്കൻ റോളും ഞാൻ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ ടൈപ്പിലൊക്കെ തന്നെ ആയിരിക്കുമല്ലേ ഉണ്ടാക്കുക. ഈ ദോശയിൽ മഞ്ഞൾപ്പൊടി ഇടുന്നവരും ഉപ്പിടുന്നവരൊക്കെ ഉണ്ട്. ഞാനതൊന്നും ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ നമ്മൾ മുട്ടയിൽ മുക്കിയെടുത്തിട്ട് പിന്നെ ബ്രെഡ് ക്രംസിലും കൂടെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തും ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഞാനെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും അറിയാത്തവരൊന്നുമില്ല, ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് പറയും കൂടെ ചെയ്യാണ്. നമ്മൾ അധികമൊന്നും ഉണ്ടാക്കാത്തൊരു സംഭവമാണല്ലോ, എൻ്റെ ചാനലിൽ ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ ചിക്കൻ റോളും ഞാൻ അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചിലരൊക്കെ ഉണ്ടാക്കുമ്പോൾ അധികം കട്ടിയില്ലാതെ ചെറുതാക്കിയിട്ട് എന്താ പറയുക, കൂടുതൽ തടിയില്ലാത്ത രീതിക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി പഠിക്കുമ്പോഴാണല്ലോ അല്ലേ ഓരോന്ന് റെഡിയായി വരിക. അപ്പോൾ ഇതാ ഇനി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ഒരു പാനിൽ കുറച്ച് എണ്ണ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിറച്ച് ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഒരു ഭാഗം മുങ്ങിക്കിടക്കാൻ പാകത്തിന് തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി ആ ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം കൂടെ അതിലിടാനുള്ള സ്ഥലമുണ്ട്. പിന്നെ എനിക്കൊരു പേടി, പൊട്ടിപ്പോവോ എന്താവും സ്ഥിതി എന്നറിയില്ലല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് ഞാൻ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒന്നും പൊട്ടിപ്പോവുകയോ തുറന്നു വരികയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ മൊരിയാനൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഒട്ടുമൊന്നുമില്ല. പിന്നെ നമ്മൾ മൈദേൻ്റെ പശ വെച്ചിട്ട് ഒട്ടിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ പാകത്തിന് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ ഒരു ഭാഗമായി വന്ന സമയത്ത് ഞാനൊന്ന് തിരിച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാന്ന് കണ്ടപ്പോൾ ഞാൻ എല്ലാം കൂടെ പാനിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റ് 6 എണ്ണത്തിനുള്ള മാവാണ്, ദോശ മാവാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഫില്ലിങ്സും കറക്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ അത് ആയി വന്നതിന് ശേഷം പിന്നൊന്ന് കോരിയെടുക്കുകയാണ്. കുറേ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ കഴിക്കാനും കഴിയില്ല. അത് മാത്രമല്ല, ഈ നോമ്പെടുത്തിട്ടൊക്കെ വൈകുന്നേര സമയത്ത് ഇപ്പോൾ ഭയങ്കര ക്ഷീണം കൂടിയാണല്ലോ. എങ്ങനെയാ ഉണ്ടാക്കാതിരിക്കുക എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുന്നത് പോലെയാണ് കേട്ടോ. അപ്പോൾ കുറേ ഒന്നും ഉണ്ടാക്കി നിൽക്കാനും കഴിയില്ല. നമ്മളെന്തായാലും ആകെ ഇവിടെ കുറച്ചാൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരാൾക്ക് 2 വീതമൊക്കെ കണക്കാക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. എന്നിട്ടും അത് ബാക്കി തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെയൊന്നും നമുക്ക് കഴിക്കാൻ കഴിയില്ലല്ലോ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമ്മുടെ chickenroll വലിയ കുഴപ്പമില്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ കഴിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം ബാങ്ക് കൊടുക്കാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റാണ് ഞാൻ ഈ ഒരു പരിപാടിക്ക് നിന്നത് എന്നുള്ളത്. അപ്പോൾ ഇന്നും എല്ലാം ഞാൻ ടേബിളിലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നും പൈനാപ്പിൾ ജ്യൂസ് തന്നെയാണ് കേട്ടോ. പിന്നെ കാരക്ക അല്ല ഈത്തപ്പഴം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ തണുത്ത വെള്ളം. അപ്പോൾ ഞാനിങ്ങനെ ഒഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സക്കിയക്കുട്ടി ഗ്ലാസ് പിടിക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവൾക്ക് കുടിക്കാനാണ്. അപ്പോൾ ഗ്ലാസ് മറിയുന്നതിന് പിടിച്ചതാണെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ചായയും വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നോമ്പ് തുറന്ന് കഴിഞ്ഞതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കടിയും കറിയൊക്കെ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. Bye, take care. അസ്സലാമു അലൈക്കും.